Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ discount.
Kerala സീനിയർ സിറ്റിസൺ ഫോറം കീഴാറ്റൂർ യൂണിറ്റും കീഴാറ്റൂർ സ്നേഹവീടും സംയുക്തമായി ഓണം ആഘോഷിച്ചു. പൂന്താന സ്മാരക ഗ്രന്ഥാലയത്തിൽ നടന്ന ആഘോഷ പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി ഉദ്ഘാടനം ചെയ്തു. ആഘോഷത്തിന്റെ ഭാഗമായി സൗഹൃദ സംഗമവും നടന്നു.
മുതിർന്ന പൗരന്മാരുടെ കൂട്ടായ്മയായ സീനിയർ സിറ്റിസൺസ് ഫോറം കീഴാറ്റൂർ യൂണിറ്റിന്റെയും കീഴാറ്റൂർ സ്നേഹവീടിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലുള്ള ഓണാഘോഷവും സൗഹൃദ സംഗമവുമാണ് പൂന്താനം സ്മാരക ഗ്രന്ഥാലയ ഓഡിറ്റോറിയത്തിൽ നടന്നത്.
നമുക്ക് മാഷ് മുന്നിട്ട് ഇറങ്ങി ചെയ്തു തരാറുണ്ട്. അതുപോലെ ഇപ്പോൾ പിന്നെ വളരെയേറെ സന്തോഷമുണ്ട്, ഒരു ഹാപ്പിനെസ് തരിക എന്നുള്ളത്. അതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ടൂറ് പോയി. അങ്ങനെ ഇനിയും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യും. നമ്മുടെ പിന്നെ ഇതൊക്കെ മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. നമുക്ക് എത്ര ഉണ്ടെങ്കിലും ഇങ്ങനെ ഒരു സമ്മാനമായിട്ട് നമുക്ക് ചെറുതാണെങ്കിൽ വലുതായിട്ട് കിട്ടുക എന്ന് പറയുന്നത് വളരെയേറെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. നിങ്ങളെല്ലാവരെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. മാഷോട് ക്ഷണിച്ചതിലും സന്തോഷം അറിയിക്കുന്നു. ഏഹ് ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ സീനിയർ സിറ്റിസൺസ് ഫോറം പ്രസിഡന്റ് M Sankaran അധ്യക്ഷത വഹിച്ചു. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ അസീസ് പട്ടിക്കാട് മുഖ്യപ്രഭാഷണം നടത്തി. മുതിർന്ന മാതൃകാ ദമ്പതികൾ ആയി തെരഞ്ഞെടുക്കപ്പെട്ട പറപ്പൂർ വേലായുധൻ നായർ, ഭാര്യ ഇന്ദിരാമ എന്നിവരെ റിട്ടയർഡ് ഉപജില്ലാ ഓഫീസർ വി എം ഇന്ദിര പൊന്നാടയും ഉപഹാരവും നൽകി ആദരിച്ചു. മൗലാന ആശുപത്രി chief operating officer P C Ramadas ഭക്ഷ്യക്കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു. ഇതോടൊപ്പം കളരി ഗുരുക്കന്മാരായ സജിനി, സജിത, വി പി പുഷ്പ എന്നിവരുടെ നേതൃത്വത്തിൽ കൊളത്തൂർ വല്ലഭട്ട കളരിയിലെ അഭ്യാസികളുടെ നേതൃത്വത്തിൽ കളരിപ്പയറ്റുമുണ്ടായിരുന്നു. ചടങ്ങിൽ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ ബിന്ദു മാത്യു, സീനിയർ സിറ്റിസൺ ഫോറം രക്ഷാധികാരി മാങ്ങോട്ടിൽ ബാലകൃഷ്ണൻ, സെക്രട്ടറി നാരായണൻ മത്തളയിൽ, ജോയിന്റ് സെക്രട്ടറി പി ചോഴി, വൈസ് പ്രസിഡന്റ് കെ ഗോപാലകൃഷ്ണൻ നായർ, കെ ടി ദാമോദരൻ, പാറമ്മൽ ഹംസ, പി നാരായണുണ്ണി, പി ശശീന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു.
ഇപ്പോഴും ഒരു കുഴപ്പമില്ലാതെ വളരെ നല്ല രൂപത്തിൽ അത് അവരിവിടെ ഈ പരിപാടിക്ക് കോണി കയറിയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഇപ്പൊ രാമദാസിന് എനിക്കൊക്കെ ചിലപ്പോ കോണി കയറാൻ ചെറിയ പ്രയാസമുണ്ട്. ഏഹ് കൊളസ്ട്രോൾ കൂടി, യൂറിക് ആസിഡ് കൂടി, സ്റ്റെപ്പ് കയറുമ്പോൾ പ്രയാസമുണ്ടാകുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു തരത്തിലുമുള്ള പ്രയാസമില്ലാതെ, ഒരു പ്രതിബന്ധവുമില്ലാതെ ഒരു കുട്ടിയെ പോലെ ഓടിക്കളിച്ച് നടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ നാട്ടിലെ വയോജനങ്ങൾ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഒന്നാം തരം അതിന് നേതൃത്വം നൽകിയ നിങ്ങളുടെ സീനിയർ സിറ്റിസൺഷിപ്പാണ്. അതിന് മുൻകൈയെടുത്തുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തുകൊണ്ട് നിങ്ങളെപ്പോലെ നിങ്ങളിൽ ഒരുവനായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയങ്കരനായ മാങ്ങോട്ടിൽ ബാലകൃഷ്ണ മാഷാണ് ഇതിന്റെ എല്ലാ അതിന് എല്ലാ തരത്തിലുമുള്ള കാര്യങ്ങൾക്ക് അർഹതപ്പെട്ട ആള് എന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുകയാണ്.
News bureau, Keezhattoor.